ഇതാണ് നമ്മളെ B M W fish stall, Karunthiruthi Yatheemkhana സ്റ്റോപ്പിനട മടത്തിൽപ്പാടം. നമ്മുടെ ലൊക്കേഷൻ വീണ്ടും വീണ്ടും പറയാണ്. നമ്മളെ ഫറോക്കിന്ന് ചാലിയം പോകുന്ന വഴിക്ക് യത്തീംഖാന എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, ബസ് സ്റ്റോപ്പ്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡാണ് ഈ കട സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇന്ന് കണ്ടില്ലേ ചെമ്മിയുണ്ട്, പൂവാലൻ ചെമ്മി, ചെറിയ പൈസ ഉള്ളൂ. പൂവാലൻ ചെമ്മിക്ക് നൂറ്ററുപത് റുപ്യ.
ഈ ഉണ്ടാ
പിന്നെ അതൊക്കെയാണ് അയില, വലിയ അയില നൂറ്ററുപത് റുപ്യ വലിയ അയില.
നൂറ്റി അറുപത്. അരയോ അരയോ
ഏ പിന്നെ ഇതൊക്കെയാണ്, ഇതാണ് നമ്മുടെ king fish അയക്കോറ.
എവിടെ നോക്കട്ടെ.
നൂറിനോ?
അര കിലോ
ഏ ചില കടകളിൽ ആയിരം കിലോ ആയിരം റുപ്യൊക്കെ വിലയുള്ള സാധനമാണ്.
നൂറ്റി മുപ്പത് റുപ്യ.
ഇവിടെ വെറും മുന്നൂറ് റുപ്യ ഉള്ളൂ കേട്ടോ. മുന്നൂറ്, ഇരുന്നൂറ്റി നാൽപ്പത്. ആ കാണുന്നത് ഇരുന്നൂറ്റി നാൽപ്പതും ഈ കാണുന്നത് മുന്നൂറും. അയക്കോറാണ്, വെറുതെ പറയല്ല, അയക്കോറ, അയക്കോറിൻ്റെ വിലയാണ്. പിന്നെ അതൊക്കെയാണ് നല്ല മഞ്ഞക്കിളി, അത് നൂറ് റുപ്യ കിലോ.
ഏ മുന്നൂറ്റി അമ്പത്.
കണ്ടില്ലേ, നല്ല മഞ്ഞക്കിളി.
നോക്കാം,
അതുപോലെ ദാ കടുക, കടുക നല്ല കടുകയുണ്ട്, അതും മുന്നൂറ്. പിന്നെ ഇതൊക്കെയാണ് വെള്ളസൂത,
മൂന്ന് എൺപത്, മൂന്ന് നാൽപ്പത്.
വെള്ളസൂതക്കും
ചെറുതുണ്ട് മുന്നൂറ്റി
മൂന്ന് അമ്പത് കേട്ടോ.
ചെറിയ പൈസ, ചെറിയ പൈസ ഉള്ളു വെള്ളസൂത.
എടാ, ഇന്നലെ ഒരു അയക്കോറ.
പിന്നെ അതാ മത്തി, നിങ്ങളെ ഒന്ന് എടുക്കുമോ?
വലുതരെ വലുതരെ
പിന്നെന്താ മത്തിയുണ്ട്, ഇരുന്നൂറ് റുപ്യ കിലോ
ഒരു കിലോ
മതിയോ?
മത്തി.
വലുത് മുന്നൂറ്റി അമ്പത് കേട്ടോ.
ഇരുന്നൂറ് റുപ്യേൻ്റെ മത്തിയാണ് കാണുന്നത് കേട്ടോ.
നൂറ്റമ്പത് ഒരു കിലോ അയക്കോറ.
ചെറിയ പൈസ ഉള്ളു മത്തി, ഇരുന്നൂറ് റുപ്യ. പിന്നെതാ കൂന്തൾ, കൂന്തൾ കിലോ നൂറ് കേട്ടോ.
ഇത് ചെറുത്
നൂറ് റുപ്യാണ് കൂന്തളുടെ വില.
കിലോ ഒന്നൂറ്, കിലോ ഒന്നൂറ്, കിലോ ഒന്നൂറ്.
ഇതാണ് മഞ്ഞക്കടുക, ചോരക്കടുക, മഞ്ഞക്കടുക ഒക്കെ ഉണ്ട്.
അല്ല,
ഇത് മഞ്ഞക്കടുകാണ് കേട്ടോ.
ഇതും ഇതും കിലോ നൂറ് രൂപ.
കണ്ടില്ലേ, അത് വെട്ടിട്ടതാണ്.
ഏത് കൂന്തള്?
കണ്ടില്ലേ, പീസ് നോക്കി നിങ്ങൾ, ആ പീസിൻ്റെ ക്ലാരിറ്റി നോക്കി നിങ്ങൾ, എന്താണത്.
കോല നൂറ് രൂപ കിലോ. ഇതാണ് കടുകന്റെ പീസ് കേട്ടോ.
ഇത് ക്യാമറൻ്റെ ക്ലാരിറ്റി അല്ല, മീനിൻ്റെ ഫ്രഷാണ്, ഫ്രഷ്നെസ് ആണ് കേട്ടോ. ഓക്കെ, ഇതാണ് നമ്മളെ കട. എവിടെയാണ്? B M W fish stall കേട്ടോ. B M W fish stall, Karunthiruthi.